ഇന്നത്തെ ഒരു യാത്ര ഉണ്ടല്ലോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലെ അമ്മയ്ക്ക് വയ്യ, അപ്പോൾ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് കൊടുന്നാർക്കണം കേട്ടോ. ഷുഗറായിട്ട് കുറേ പ്രശ്നങ്ങളാണ് അമ്മയ്ക്ക്. കുറച്ചായിട്ടിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുകയായിരുന്നു, വീണ്ടും വയ്യാതെയായി. അപ്പോൾ ഉണ്ണിയേട്ടൻ ബസ്സിലാണ് പോണത് കേട്ടോ. ഒറ്റപ്പാലം വരെ ഞങ്ങളുടെ അവിടുത്തെ കൂടെയുള്ള ബസ് കിട്ടി. ഒറ്റപ്പാലം വന്നിറങ്ങിയിട്ട് ഈ ബസ്സിലാണ് പോണത്. നല്ല നല്ല പാട്ടുകളൊക്കെ വയ്ക്കും കേട്ടോ ഈ ബസ്സിൽ പോകാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കാവിൻ്റെ അവിടെ ഇറങ്ങിട്ടോ. ഇത് ഞങ്ങളുടെ മന്നത്ത് കാവാണ്. നേരെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ. ആലും ഇതൊക്കെ ആയിട്ട് കുറേ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലാലേട്ടനും കുറേ നടന്മാർ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പാടത്തിറങ്ങിയപ്പോൾ മൊത്തം ചളിയും പിളിയൊക്കെയാണ്. പിന്നെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ പോയി കേട്ടോ. പാടത്തു കൂടെ പോകാനൊക്കെ നല്ല രസമാണ്. പക്ഷെ ഇങ്ങനെ ചളി മഴയൊക്കെ ഉള്ളപ്പോൾ ഇത് ചളി പൊത്തി ഇറക്കുകയാണ് കേട്ടോ. വരമ്പ് കൂടെയൊക്കെ, വരമ്പൊക്കെ എന്താ പറയുക അതിന്, വരമ്പ് പൊത്തില്ലേ, അങ്ങനത്തെ സംഭവമാണ്. ഇത് ഞങ്ങളുടെ അണ്ടക്കുളം. ഈ കുളത്തിൽ വന്നിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ അങ്ങനെ തുണി അലക്കാനോ അങ്ങനെ എന്തിനേലൊക്കെ ആയിട്ട് വരും കേട്ടോ. കുട്ടികൾക്ക് നീന്താനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങും ഞങ്ങൾ. അപ്പോൾ ഇത് കൂടെ വരാനുള്ള മെയിൻ കാരണം അപ്പുറത്ത് കൂടെ വരുമ്പോൾ എന്താ ഒരു നായുണ്ട് ഗൈസ്. എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കടിക്കാൻ വരികയാണ്. അപ്പോൾ എനിക്ക് വയ്യ നായയുടെ കടി കൊള്ളാൻ പറഞ്ഞിട്ട് ഞാൻ ഇത് കൂടെ വരികയാണ് കേട്ടോ. വല്യമ്മയുടെ പശുവൊക്കെയാണ് അവിടെ മേയണത്. അപ്പോൾ ഈ പാടം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോഡ് നമ്മുടെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് തന്നെയാണ് ഗൈസ്. പടിക്ക് കൂടെ ഇങ്ങനെ റോഡ് തന്നെയാണ്. ടാറിട്ട റോഡൊന്നുമല്ല, എന്നാലും കുറച്ച് ഭാഗമൊക്കെ ടാറിട്ടുണ്ട്. കോൺക്രീറ്റ് റോഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കിണറും ഉണ്ട്. ഞങ്ങൾക്ക് വെള്ളത്തിനൊന്നും ക്ഷാമമില്ല കേട്ടോ. എല്ലാ കാലത്തും വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ചെറിയ വീടാണ് കേട്ടോ. ഇവിടെയൊക്കെ അധികം ഓട് വീടുകളാണ്. പിന്നെ ഇപ്പം എല്ലാവരും ടെറസിലേക്ക് മാറ്റം സംഭവിച്ചിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ അത് നേരെ എന്താ ടെറസ് വീടാക്കാനൊന്നും നിന്നില്ല, ചെറിയ വീടൊക്കെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ വന്നു, ഡ്രസ്സൊക്കെ മാറ്റി. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ കറികളൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഒന്നരാടം പറഞ്ഞെന്തി ചേച്ചി അല്ലെങ്കിൽ ഞാൻ വരും കേട്ടോ, കറികളൊക്കെ കൊണ്ടുവരും. അവളാണെച്ചാലും കറികളൊക്കെ കൊണ്ടുവരും. ഞാൻ ഇവിടെ വന്നിട്ട് വെക്കുക ചെയ്യുക. എനിക്കിത്ര ദൂരത്ത് നിന്ന് അങ്ങോട്ട് കറികൾ കൊണ്ടുവരാൻ വയ്യ കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അച്ഛൻ വന്നു. അപ്പോൾ ഞാൻ വെള്ളരിക്ക കറി വെക്കാൻ പറഞ്ഞിട്ട് എന്താ തേങ്ങയൊക്കെ പൊളിക്കുകയാണ്. തേങ്ങ പൊളിക്കണ ആ സാധനം ഇല്ല കേട്ടോ. അപ്പോൾ മടാൾ കൊണ്ട് പൊളിക്കണം. അപ്പോൾ അച്ഛൻ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അച്ഛന് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കഞ്ഞി കുടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പൊളിച്ചു കേട്ടോ. ഈ മടാൾ കൊണ്ട് തേങ്ങ പൊളിക്കാൻ അറിയണവരൊക്കെ ഇവിടെ ഹാജരാവണം. അപ്പം ഞാൻ കുറേ കാലമായിട്ടോ മടാൾ കൊണ്ടൊക്കെ തേങ്ങ പൊളിച്ചിട്ട് എനിക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല. പിന്നെ നല്ല മൂർച്ചയുള്ള മടാളായിരുന്നു.
അത് കാരണം കൊണ്ട് തന്നെ വേഗം തേങ്ങയൊക്കെ പൊളിക്കാൻ കിട്ടി കേട്ടോ. പിന്നെ പച്ച തേങ്ങയാണ്, നല്ല ഉണങ്ങിയ തേങ്ങയൊക്കെയാണെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാവും പൊളിക്കാൻ. ഇത് പിന്നെ അങ്ങനെ കൊത്തുമ്പോഴേക്കും കൊത്തുമ്പോഴേക്കും ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് തേങ്ങ പൊളിക്കുക മടാളും കൊണ്ട്. അറിയാത്തവരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ എനിക്ക് തേങ്ങ ചകിരിയൊക്കെ കളഞ്ഞിട്ട് കിട്ടി ഗൈസ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുമ്പളങ്ങയല്ല, വെള്ളരിക്കയും പരിപ്പും തക്കാളിയൊക്കെ പാടിട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ അച്ഛൻ പപ്പടമൊക്കെ ഒട്ടിച്ചിട്ട് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും വല്യമ്മ കുറച്ച് കൂണ് തന്നു കേട്ടോ, പാടത്തുനിന്ന് കിട്ടിയതാ പറഞ്ഞിട്ട്. ചേച്ചി വന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞാൻ കൂണിനുള്ള എങ്ങനെ വെക്കാമെന്ന് പറഞ്ഞുതരാം. ചെറുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും 2 പച്ചമുളകും കൂടിയും കീറിയിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് അതാണ് മിക്സാക്കിയിട്ട് ഉണ്ടാക്കണത് കേട്ടോ. വേറെ കൂടുതൽ മസാല, മല്ലിപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടുന്നില്ല. ഇതിങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണവുമാണ്. അപ്പോൾ അതൊക്കെ പാടെ മിക്സാക്കിയിട്ട് പിന്നെ കൂനിന് ചിക്കൻ്റെ വേവാണ് പറഞ്ഞത് കൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നേരെ വെന്ത് കിട്ടും. കുറച്ച് സമയമായി ഇറങ്ങണം. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ എടുത്തു. ചേച്ചിയും കുറച്ച് കറികൾ കൊടുന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. അപ്പോൾ നമ്മുടെ കൂനുകറി ഇവിടെ തിളച്ചിങ്ങനെ സെറ്റാവണുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഒന്ന് വന്നിട്ട് ഇളക്കുക, വളയിട്ട കൈകൾ എൻ്റെ ഇടയെന്ന് പറയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇറക്കി വെച്ചു. അപ്പോൾ അമ്മേനെയൊക്കെ ഒന്ന് കുളിപ്പിച്ചു കേട്ടോ. പിന്നെ ചേച്ചി അവിടെ അതാ മിറ്റടിക്കുകയാണ്, അച്ഛൻ്റെ അടുത്ത് വർത്താനം പറയുന്നുണ്ട്. അച്ഛൻ വരാറാകുമ്പോഴേക്കും കടയിൽ നിന്ന് പഴംപൊരിയൊക്കെ വാങ്ങിക്കൊടുന്നു കേട്ടോ. അപ്പം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് വരുമ്പോൾ വരണത്. ചേച്ചിയുടെ വണ്ടിയിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടേ അങ്ങനെ ചേച്ചിയുടെ വണ്ടിയിൽ കയറിപ്പോന്നു. തിരിച്ച് വരുമ്പോൾ പിന്നെ വണ്ടിയിലായതുകൊണ്ട് തന്നെ റോട്ടിൽ കൂടെയാണ് വന്നത്. അപ്പോൾ നമ്മുടെ കാവ് ഇപ്പോഴും നേരെ കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അങ്ങോട്ട് എത്തിട്ടോ. ഞാൻ മന്നത്ത് കാവ് ഞാൻ നേരെ ഒരു ദിവസം കാണിച്ചു തരാം. അങ്ങനെ ചേച്ചി ഒറ്റപ്പാലം ഇറക്കി വിട്ടിട്ട് പോയി. ഞാനങ്ങനെ നേരെ ബസ് കയറി വാണിയംകുളത്തു നിന്ന് ഒരു ഓട്ടോറിക്ഷ കിട്ടി. അപ്പോൾ വീടിൻ്റെ അവിടെ എത്താറായപ്പോഴേക്കും ചെറിയ ആൾ ഐസും തിന്നിട്ട് എൻ്റെ വണ്ടിയിൽ കയറി കേസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് തറവാടാണ് കേട്ടോ. തറവാടിൻ്റെ അടുത്ത് വരെ വണ്ടി വരും. ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് കയറും, പക്ഷെ ഞാൻ അവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് കയറി 80 രൂപ കൊടുക്കണം. അപ്പോൾ അവിടെ നിർത്തിയിട്ട് നേരെ വീടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് തൊടി കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് കടക്കുക ചെയ്യുക. വെറുതെ 80 രൂപ കളയണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ, thank you.